പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ഒത്തുചേരലിനുമാണ് അറബ് രാജ്യങ്ങളിലെ ക്രൈസ്തവ യുവജനങ്ങൾ ബെത്ലഹേമിൽ ഒത്തുകൂടിയത്. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള ആദ്യത്തെ സമ്മേളനം എന്ന സവിശേഷതയും 2022-ലെ ഇബിൻ എൽ ബലാദ് ഫെസ്റ്റിവലിന് ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 16 മുതൽ 19 വരെയുള്ള ദിവസങ്ങളിൽ തിരുപ്പിറവി ദേവാലയത്തിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന മാഞ്ചർ സ്ക്വയറിലാണ് ഇബിൻ എൽ ബലാദ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കപ്പെട്ടത്. പലസ്തീനിലെ ടൂറിസം മന്ത്രിയായ റുലാമായ സമ്മേളനത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. മുൻ ലാറ്റിൻ പാത്രിയർക്കീസായിരുന്ന മൈക്കിൾ സാബ, മോൺസിഞ്ഞൂർ യാക്കൂബ് എഫ്രൈം സെമാൻ, ജെറുസലേമിലെ കത്തോലിക്ക മെത്രാൻമാർ തുടങ്ങിയവർ ചേർന്നാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം മിഡിൽ ഈസ്റ്റിലെയും അറബ് രാജ്യങ്ങളിലെയും ഏറ്റവും വലിയ ബൈബിൾ പ്രദർശനത്തിനും ഇബിൻ എൽ ബലാദ് ഫെസ്റ്റിവൽ വേദിയായി. തിരുപ്പിറവി ദൈവാലയത്തിനോട് ചേർന്നുള്ള അർമേനിയൻ ഹാളിലാണ് ബൈബിൾ പ്രദർശനം നടത്തപ്പെട്ടത്. തുടർന്ന് ഇബിൻ എൽ ബലാദ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് സംഘാടകരിൽ ഒരാളായ റാഫി ഗട്ടാസ് വിശദീകരിക്കുകയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്രയേലി പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ച പലസ്തീൻ വംശജയായ ക്രൈസ്തവ മാധ്യമപ്രവർത്തക ഷിറിൻ അബു അക്ലയെ സ്മരിക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ 3000-ത്തോളം യുവജനങ്ങൾ പങ്കെടുത്തു. രണ്ടാം ദിവസം ബെത്ലഹേമിലെയും ജെറുസലേമിലെയും വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ബൈബിൾ പ്രദർശനവേദി യുവജനങ്ങൾ സന്ദർശിച്ചു. കൂടാതെ യൂത്ത് ഓഫ് ജീസസ് ഹോംലാൻഡിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിക്കപ്പെട്ടു. ടെറ സാൻഡേ സ്കൂൾ ഹാളിൽ വെച്ച് the youth in Galilee സംഘടനയുടെ അധ്യക്ഷൻ ഫാദർ രമേശ് ത്വാൽ ക്രൈസ്തവ രക്തസാക്ഷിത്വം ജന്മനാടിനോടുള്ള സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. ജെറുസലേമിന്റെ ചരിത്രത്തെക്കുറിച്ച് ഹുസാം അബു ഇഷായും പലസ്തീൻ ചരിത്രത്തെക്കുറിച്ച് ദിയാർ തിയേറ്ററും വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും സിയാദ് സാലിഹിന്റെ സംഗീതാവതരണം സമ്മേളനത്തിന്റെ മാറ്റുകൂട്ടുകയും ചെയ്തു. സമ്മേളനത്തിന്റെ മൂന്നാം ദിനത്തിൽ ബൈബിൾ പഠനവും ദിവ്യകാരുണ്യ ആരാധനയും പ്രദക്ഷിണവും നടത്തപ്പെട്ടു. ലാറ്റിൻ പാത്രിയാർക്കീസ് പിയർ ബാറ്റിസ്റ്റ പിസബെല്ല പ്രദക്ഷിണത്തിനും ദിവ്യകാരുണ്യ ആരാധനയ്ക്കും നേതൃത്വം നൽകി. യൂത്ത് ഓഫ് ജീസസ് ഹോംലാൻഡിന്റെ സെക്രട്ടറി ജനറൽ നാദിൻ ബിറ്റാർ കൃതജ്ഞതയർപ്പിച്ച് സംസാരിച്ചതോടെ ഇബിൻ എൽ ബലാദ് ഫെസ്റ്റിവലിന് സമാപനമായി. International desk, Shekinah news.